മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുകയാണ്. ഞാൻ ഈ സുവിശേഷ ഭാഗം വ്യാഖ്യാനിക്കുന്നത് നിങ്ങളെ സ്പർശിക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ സുവിശേഷ ഭാഗം ശ്രദ്ധയോടെ വായിക്കുവാനും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാനും നിങ്ങളെ സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് മംഗളവാർത്തക്കാലം രണ്ടാം ഞായറാഴ്ച പരിശുദ്ധ കന്യാമറിയത്തെ ഗബ്രിയേൽ മാലാഖ മംഗളവാർത്ത അറിയിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. മറിയത്തെ തിരഞ്ഞെടുക്കാനുള്ള കാരണം മറിയത്തിൻ്റെ ഹൃദയം മുഴുവൻ നന്മയാൽ നിറഞ്ഞിരുന്നു എന്നുള്ളതാണ്. നമ്മളും അതുപോലെ നന്മയാൽ നിറയുകയാണെങ്കിൽ മംഗളകരമായ വാർത്തകൾ നമ്മുടെ ജീവിതത്തിലും തീർച്ചയായിട്ടും ഉണ്ടാകും. മംഗളവാർത്ത കേട്ടപ്പോൾ മറിയത്തിന് ഒരു ഉൾഭയമുണ്ടായി. അതുപോലെ നമ്മുടെ ജീവിതത്തിലും പുതിയ ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ആദ്യം നമുക്കൊരു ഭയമുണ്ടാവും. ആ ഭയം മാറുവാനുള്ള ഏക വഴി ആ കാര്യത്തെക്കുറിച്ച് കൂടുതലായി അറിയുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ കന്യാമറിയം ഭയപ്പെട്ടപ്പോൾ മാലാഖ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഭയം തോന്നുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവ് നേടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ കന്യാമറിയത്തെ മംഗളവാർത്ത അറിയിച്ചപ്പോൾ പറയുന്നു, അവൻ്റെ രാജ്യത്തിന് ഒരു നാളും അവസാനം ഉണ്ടാവുകയില്ല, അവൻ്റെ ഭരണം എന്നേക്കും നിലനിൽക്കും. ഇന്ന് നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ സഭയുടെ അവസ്ഥ ജീവാത്മകമാണോ, അത് വളർന്നുകൊണ്ടിരിക്കുകയാണോ എന്ന് ചിന്തിക്കുവാൻ ഉള്ള നല്ലൊരവസരമാണിത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വിശ്വാസം സജീവമാണെങ്കിൽ സഭയും സജീവമായിരിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വിശ്വാസം നിർജീവമാണെങ്കിൽ സഭയും നിർജീവമായിരിക്കും. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ സ്റ്റാൻഡ് പോയിന്റിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയാം, മറിയത്തിൻ്റെ സംശയ നിവാരണത്തിനായി എലിസബത്തിനെ ഒരു സാക്ഷിയായി മാലാഖ നൽകുന്നു. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു വിശ്വാസ സാക്ഷ്യമാണോ എന്ന് ചിന്തിക്കുവാനുള്ള നല്ല അവസരമാണിത്. മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവിതം നമ്മുടെ മുമ്പിൽ ഒരു സാക്ഷ്യമായി അവർക്ക് ധാരാളമായ ദൈവാനുഗ്രഹം ലഭിക്കുന്നത് കാണുമ്പോൾ അതൊരു മാതൃകയാക്കി മാറ്റാതെ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അസൂയയും വിദ്വേഷവും ഒക്കെ നിറയുകയാണെങ്കിൽ അത് നമ്മളെ കൂടുതൽ ദൈവാനുഗ്രഹത്തിൽ നിന്നും അകറ്റുകയുള്ളൂ. ദൈവം കായനോട് ചോദിച്ചതുപോലെ നന്നായി ചെയ്താൽ നീയും അംഗീകരിക്കപ്പെടുകയില്ലേ എന്ന വചനം നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. നമുക്ക് ഏവർക്കും പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം മാലാഖ പറയുന്നു, ദൈവത്തിനൊന്നും അസാധ്യമല്ല, ദൈവത്തിനെല്ലാം സാധ്യമാണ്. എല്ലാം സാധ്യമായവനിലാണ് നമ്മൾ വിശ്വസിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ദൈവം തരുന്ന വാഗ്ദാനങ്ങളും അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളും ആഗ്രഹിക്കുന്ന കാര്യങ്ങളും അത് നേടിയെടുക്കുന്ന കാലവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ കുറേയേറെ കാലഘട്ടം ചിലപ്പോൾ അതിന് വന്നേക്കാം. ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് ലഭിക്കും ദൈവാനുഗ്രഹം, ചിലപ്പോൾ കുറേ കാലം എടുക്കും, ചിലപ്പോൾ വളരെ ദീർഘകാലം എടുത്തെന്നും വരാം. അപ്പോൾ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. നിങ്ങൾ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കണം. തക്ക സമയത്ത് അവിടെ നിങ്ങളെ ഉയർത്തിക്കൊള്ളും എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നത്. നമുക്കറിയാം, ഒരു ടാങ്കിൽ വെള്ളം നിറയുന്നത് അല്പാൽപമായിട്ടാണെങ്കിലും അത് പൂർണ്ണമായും നിറയുക തന്നെ ചെയ്യും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം അല്പാൽപമായിട്ടാണ് വരുന്നതെങ്കിലും പൂർണ്ണ ദൈവാനുഗ്രഹത്താൽ നമുക്ക് നിറയുവാനായിട്ട് സാധിക്കും. നമ്മൾ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നന്മയിൽ നിറഞ്ഞ് കാത്തിരിക്കണം. മറിയത്തെ പോലെ പൂർണ്ണമായി ദൈവത്തിന് നമുക്ക് സമർപ്പിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിവിധതരം മാലാഖമാരുടെ അലട്ടലുകൾ അവസാനിക്കുകയും നമ്മൾ ദൈവത്തോട് ചേർന്ന് നല്ല ജീവിതം നയിക്കാൻ പ്രാപ്തമാവുകയും ചെയ്യും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലും മംഗളകരമായ വാർത്തകളും മംഗളകരമായ അനുഭവങ്ങളും ഉണ്ടാകട്ടെ. ക്രിസ്മസിനായി നമുക്ക് പ്രത്യേകം ഒരുങ്ങാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമേൻ. Thank you.